ഞാൻ പറയാൻ വന്നത്, ഒരാളെയും നമ്മൾ ഒരാഴ്ച പരിചയപ്പെട്ടാലോ അല്ലെങ്കിൽ ഒരു മാസം നമ്മൾ പരിചയപ്പെട്ടെന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് മാസം പരിചയപ്പെട്ടെന്ന് പറഞ്ഞിട്ടോ നമ്മൾ വിലയിരുത്തരുത്. അവർ നല്ല ക്യാരക്ടറാണ്, അവർ നല്ലതാണെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല ഇന്നത്തെ കാലത്ത്. അതൊക്കെ പണ്ട് എനിക്കങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്. ഞാൻ അങ്ങനെ വിലയിരുത്തിയിട്ട് അവരെക്കുറിച്ച് നന്നായിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് പിന്നീട് അവർ മോശം ക്യാരക്ടർ ചെയ്തപ്പോൾ എനിക്ക് തന്നെ ഒരു പശ്ചാത്താപം തോന്നി, അയ്യോ അങ്ങനെ വേണ്ടായിരുന്നു എന്ന്. അപ്പോഴാണ് എനിക്ക് എൻ്റെ കുറ്റം മനസ്സിലായത്, ഞാൻ ചെയ്തത് അത് തെറ്റാണെന്നുള്ളത്. ഒരിക്കലും എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്, ഒരിക്കലും നമ്മൾ ഒരാളെ ഒരാഴ്ചയോ ഒരു മാസമോ അല്ലെങ്കിൽ മൂന്ന് മാസമോ നമ്മൾ പരിചയപ്പെട്ടെന്ന് പറഞ്ഞിട്ട് അവരെക്കുറിച്ച് നമ്മൾ പൊക്കി പറയരുത്. ആഴത്തിൽ അവരെക്കുറിച്ച് പഠിക്കണം, അവരെന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിനുശേഷം മാത്രമേ നമ്മൾ അവരെക്കുറിച്ച് നല്ലത് പറയാവൂ. അവർ ഒന്നോ രണ്ടോ നല്ല കാര്യം ചെയ്തെന്ന് പറഞ്ഞിട്ട് അവർ നല്ലൊരു വ്യക്തിയാണെന്ന് ഒരിക്കലും ഇന്നത്തെ കാലത്ത് വിലയിരുത്താൻ പറ്റത്തില്ല. മനസ്സിലാവുന്നുണ്ടോ? അത് വളരെ തെറ്റാണ്, വളരെ തെറ്റാണെന്ന് പറഞ്ഞാൽ വളരെ തെറ്റാണ്. ഞാൻ ഇന്നലെ ഒരു എനിക്കൊരു ഷൂട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഷൂട്ടിന് വേണ്ടി ഞാൻ പോവാനായിട്ട് വൈകുന്നേരമാണ് ഞാൻ ഇവിടുന്ന് പോയപ്പോൾ ഞാൻ ബസ്സിലാണ് പോയത്. ബസ് ഇറങ്ങി നടന്ന് ഒരു ഓട്ടോയിൽ പോകണം. അപ്പോൾ ഓട്ടോയ്ക്ക് വേണ്ടിയിട്ട് ഞാനിങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരുന്നപ്പോൾ ഒരു പത്ത് പതിനെട്ട് വയസ്സ് വരും ഒരു ആൺകുട്ടി. കണ്ടു കഴിഞ്ഞാൽ പതിനെട്ട് വയസ്സ് തോന്നത്തില്ല, അമ്മാതിരി ഒരു കുഞ്ഞ് പയ്യൻ ഇങ്ങനെ നടന്നു പോകും. ഒരുപാട് ആൾക്കാർ നടന്നു പോകുന്നു, ഞാനും ആ വഴി പോകുന്നുണ്ട്, ആ കുട്ടി ആ വഴി പോകുന്നു. അപ്പം എന്നെ കണ്ട ഉടനെ ഹിന്ദിയാണ്, ഹിന്ദിയിൽ സംസാരിച്ചു. അപ്പോൾ ആന്ധ്രയിൽ നിന്ന് വന്നതാണ്, മൂന്ന് ദിവസത്തിൽ കൂടുതലായി ഫുഡ് കഴിച്ചിട്ട്. അത് പറയുമ്പോൾ ആ കുഞ്ഞിൻ്റെ കണ്ണ് വിതുമ്പുകയാണ്, കണ്ണ് നിറഞ്ഞ് ഇങ്ങനെ തുളുമ്പിയില്ല, നിറഞ്ഞിങ്ങനെ വരുന്നുണ്ട് ആ വാക്കുകൾ പറയുമ്പോൾ. നന്നായിട്ട് വിശക്കുന്നുണ്ട്, എന്തെങ്കിലും ഫുഡ് എന്തെങ്കിലും വാങ്ങിത്തരുമോ എന്ന് ചോദിച്ചു. ജോലിയില്ല, ജോലിക്ക് വേണ്ടി വന്നതാണ്, ട്രൈ ചെയ്തിട്ട് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു വിശക്കുന്നെങ്കിൽ ഫുഡ് ഞാൻ വാങ്ങിത്തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ കുട്ടിയെയും കൊണ്ട് കുറച്ച് ദൂരം പുറകിലോട്ട് നടക്കണം. അവിടെ എങ്ങും അടുത്തൊരു ഹോട്ടലില്ല, പിന്നെ പുറകിലോട്ട് കോട്ടയ്ക്കകത്താണ്. അപ്പോൾ പുറകിലോട്ട് പോയി കുറച്ച് ദൂരം നടന്നപ്പോൾ കുറച്ചങ്ങോട്ട് പോകുമ്പോൾ വലിയൊരു ഹോട്ടലുണ്ട്, അവിടെ ഫേമസ് ആയൊരു ഹോട്ടലുണ്ട്. അവിടെ ഞാൻ കൂട്ടിക്കൊണ്ട് പോയി. അപ്പോഴും എന്നോട് പറയുന്നു ജോലിയില്ല, ജോലി വേണം, ജോലി തേടി വന്നതാണ്. അപ്പം എനിക്കെന്ത് ചെയ്യാൻ പറ്റും? എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു നേരത്തെ ആഹാരം കൊടുക്കാനേ പറ്റുള്ളൂ. അപ്പം ഞാൻ ഈ കുട്ടിയോട് ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് പബ്ലിക്കിലൊരു വീഡിയോ ഇടാം. പബ്ലിക്കിലൊരു വീഡിയോ ഇട്ടിട്ട് നിൻ്റെ ഐഡൻറ്റിറ്റി കാർഡും ഒക്കെ കൂടിയിട്ട് കൊടുക്കുമ്പോൾ, നിൻ്റെ കോണ്ടാക്ട് നമ്പരും ഒക്കെ കൊടുക്കുമ്പോൾ അവരിൽ ആരെങ്കിലും നിനക്ക് ജോലി തരാൻ ചിലപ്പോൾ ആരെങ്കിലും തയ്യാറാവും എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അതിന് മനസ്സില്ല, വീഡിയോ ചെയ്യുന്നതിനോട് ഒരു താല്പര്യമില്ല. അപ്പോഴവൻ്റെ ഭാവം മാറി, അവൻ്റെ രീതി മാറി, അവന് പിന്നെ ഫുഡ് വേണ്ടാന്നുള്ളൊരു, അപ്പോൾ അവന് വിശപ്പല്ല സത്യം പറഞ്ഞ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പം ഞാൻ ഹോട്ടലിൽ പോയി, അപ്പം ആ വാഷ്റൂമിൽ കൈ കഴുകാൻ പോകുന്നുണ്ട്, ഞാൻ അവനെ വാച്ച് ചെയ്യുന്നുണ്ട്. എനിക്ക് ആകെ രണ്ട് കണ്ണേ ഉള്ളൂ, പക്ഷെ എനിക്ക് പതിനായിരം കണ്ണുണ്ട്. ഞാൻ അവനെ വാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവ എന്നെ വാച്ച് ചെയ്യുകയാണ്, ഞാൻ വീഡിയോ പിടിക്കുന്നുണ്ടോ, എന്താ ചെയ്യുന്നത് എന്നൊക്കെ. അപ്പോൾ വാഷ്റൂമിൽ നിന്ന് കൈയൊക്കെ കഴുകിയിട്ട് വന്നു. അപ്പോൾ ഞാനിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പുള്ളിക്കാരൻ എന്നോട് പറയുകയാണ്, ഞാനിവിടെ ഇരിക്കാം ദീദി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ് ഞാൻ എണീറ്റ് കൊടുത്തു. ഞാൻ പറഞ്ഞു നീ ഇവിടെ ഇരുന്നോ എന്ന് പറഞ്ഞു. അല്ല ദീദി ഇവിടെ ഇരുന്നോ, കുഴപ്പമില്ല, നമുക്ക് ഒരുമിച്ചിരിക്കുകയാണ്, കാരണം ഞാൻ വീഡിയോ പിടിക്കാൻ പാടില്ല അവന്. ഞാൻ പറഞ്ഞല്ല നീ അവിടെ ഇരുന്നോ എന്ന് പറഞ്ഞ് ഞാൻ ഓപ്പോസിറ്റ് ഇരുന്നു. അപ്പോൾ അവിടെ അവനിരുന്നു. അപ്പോൾ അവൻ എൻ്റെ അടുത്ത് വന്ന് വീഡിയോ പിടിക്കണ്ടെന്ന്. ഞാൻ ചോദിച്ചു എന്താ വീഡിയോ പിടിക്കണ്ടാത്തത്, നിനക്ക് ജോലി വേണ്ടേ, ഫുഡ് മാത്രം ഫുഡ് മാത്രം മതി, വീഡിയോ പിടിക്കണ്ടെന്ന്. അപ്പോഴവനിലുള്ള ആ കള്ളത്തരം നമ്മൾ മനസ്സിലാക്കണം. അവൻ്റെ കണ്ണ് നിറഞ്ഞതൊക്കെ പക്ക അഭിനയമാണ്. അപ്പോൾ ഹോട്ടലിൽ സാധനം കൊണ്ടുവരാനായിട്ട് ആൾ വന്നു, എന്ത് വേണമെന്ന് ചോദിച്ചു. അപ്പോൾ ബിരിയാണി പൊറോട്ട ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഹാഫ് ബിരിയാണി മതിയെന്ന് പറഞ്ഞു. അവന് ഫുഡ് ആവശ്യമില്ല ശരിക്കും പറഞ്ഞു. ഞാൻ അപ്പോഴത്തെ അവൻ്റെ ആ പെരുമാറ്റം കണ്ടിട്ട് എനിക്ക് മനസ്സിലായതാണ്. അപ്പോൾ ആ പുള്ളിക്കാരൻ പറയുന്നുണ്ട് അവന് ഫുഡ് ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ പറഞ്ഞു അതെ ഹാഫ് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ ഹാഫ് ഇല്ല, ഇവിടെ ഫുള്ളേ ഉള്ളെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, പൊറോട്ട കൊടുക്കുമെന്ന് പറഞ്ഞു. രണ്ട് പൊറോട്ട കൊടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ പൊറോട്ടയും മുട്ടക്കറിയും ആയിട്ട് കൊടുത്തു. അപ്പോൾ അവനത് മതിയെന്ന് പറഞ്ഞു, കഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷം ഞാൻ ഫുഡ് വാങ്ങിച്ചു കൊടുത്തപ്പോൾ. ഞാൻ പറഞ്ഞു നന്നായിട്ട് കഴിക്കും, ഇത് മതിയോന്ന് ചോദിച്ചപ്പോൾ ഇത്രയും മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ ഹോട്ടലിലെ ഓണറിനോട് ഈ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. വിശക്കുന്നെന്ന് പറഞ്ഞുകൊണ്ടാണ് വിളിച്ചുകൊണ്ട് വന്നത്, എനിക്കും അറിയത്തില്ല. വിശപ്പ് ഒരു മനുഷ്യന് അതാണല്ലോ ഏറ്റവും വലുത്. നമ്മൾ വിശക്കുന്നെന്ന് പറയുമ്പോൾ അത് കള്ളമായാലും സത്യമായാലും നമ്മൾ ഫുഡ് വാങ്ങി കൊടുക്കാന്ന് പറയുമ്പോൾ നമ്മുടെ കൂടെ ഒരു വ്യക്തി വരുമ്പോൾ തീർച്ചയായിട്ടും അവന് വിശപ്പുണ്ട് അല്ലേ? ചിലവർ പറയും കള്ളത്തരമാണെന്നുണ്ടെങ്കിൽ പറയും ഫുഡ് വേണ്ട പൈസ മതി എന്ന് പറയും. അപ്പം നമ്മളത് ചെയ്യാൻ പാടില്ല. ഫുഡ് വാങ്ങിച്ചു കൊടുക്കുക. അവർക്ക് വരാൻ പറ്റിയില്ല, സുഖമില്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മൾ വാങ്ങിക്കൊണ്ട് കൊടുക്കുക. ഫുഡാണ്, വിശപ്പാണ് ഒരു മനുഷ്യന് ഏറ്റവും വലുത്, ദാഹവും വിശപ്പും. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, വഴിയിൽ കണ്ടപ്പോൾ എന്നോട് വിശക്കുന്നെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ കൂട്ടിക്കൊണ്ട് വന്നത്. അപ്പോൾ ഫുഡ് കൊടുത്തല്ലോ, കഴിച്ച് കഴിഞ്ഞിട്ടൊന്ന് പറഞ്ഞു വിട്ടേക്കണേ എന്ന് ഞാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് പോരുന്നു. അപ്പം ഞാൻ മനസ്സിലാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് ജോലി ഇമ്പോർട്ടൻ്റ് ആയിരുന്നെങ്കിൽ, അവനൊരു നല്ലൊരു പയ്യനായിരുന്നെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ദീദി ഒരു വീഡിയോ ഇട്, എൻ്റെ കോണ്ടാക്ട് നമ്പർ കൊടുക്കുക, എൻ്റെ ഐഡൻറ്റിറ്റി കാണിക്കുക, എനിക്കൊരു ജോലി കിട്ടട്ടെ, ഞാൻ അവിടെ നിന്ന് വന്ന് ഇത്ര നാളായി, ഞാനിവിടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ് എന്ന് പറഞ്ഞേനെ. പക്ഷെ അവൻ പറഞ്ഞതിൽ എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട്. അവന് വിശപ്പുണ്ട്, സത്യം തന്നെയാണ്. എന്നാലത് ഭയങ്കര വിശപ്പുമല്ല, എന്നാൽ വിശപ്പും ഉണ്ട്. ഈ പറഞ്ഞത് ഏറെക്കുറെ കള്ളത്തരങ്ങളുണ്ട്. അപ്പം നമ്മൾ ആരെയും കണ്ണുടച്ച് വിശ്വസിക്കരുത്.
എനിക്കിപ്പോൾ ഒരു നേരത്തെ ഫുഡ് വാങ്ങിക്കൊടുത്തതിലല്ല ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. പക്ഷെ അവൻ കാണിച്ച ഫോൾട്ട് അവിടെ നിന്നിട്ട് നമ്മളൊരു വീഡിയോ എടുക്കാം, നിനക്കൊരു ജോലി കിട്ടുമല്ലോ, നിൻ്റെ വീഡിയോ എടുത്തിടുമ്പോൾ നിനക്കൊരു സഹായമാവും എന്ന് പറഞ്ഞപ്പോൾ അവൻ അതിന് താല്പര്യമില്ല. അപ്പോൾ അവനിൽ എന്തോ കള്ളത്തരമുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. ആ ഹോട്ടലിലുള്ള അവരും അങ്ങനെയാണ് പറഞ്ഞത്, എന്തോ ഫാൾട്ടുണ്ട്, അതുകൊണ്ടാണ് അവൻ വീഡിയോയിൽ വരാത്തതെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരാളെ കണ്ടാൽ ഉടനെ വിലയിരുത്തരുത്. ഒരാൾ കരഞ്ഞാൽ ഉടനെ ഓ യഥാർത്ഥ സങ്കടമാണെന്ന് ഒരിക്കലും അഭിനയിക്കുമ്പോൾ അഭിനയിക്കുന്നവർ കരയുന്നില്ലേ, ഉണ്ട്. അപ്പം അതുകൊണ്ട് ഒരാളെ കണ്ടിട്ട് നമ്മൾ ഒരിക്കലും വിലയിരുത്തരുത്, അവർ മോശക്കാരാണെന്നോ നല്ലതാണെന്നോ ഒന്നും. അവരെക്കുറിച്ച് പഠിക്കണം നന്നായിട്ട്. പഠിച്ചിട്ട് മാത്രം വേണം ഒരാളെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ പറയുമ്പോൾ അവരെക്കുറിച്ച് പൊക്കി പറയാനോ എടുത്തു പറയാനോ. അപ്പോൾ ഇന്നലെ എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. ഞാൻ ഫുഡ് വാങ്ങിക്കൊടുത്തു. എന്തായാലും ആ കുട്ടി എങ്ങോട്ട് പോയി എന്തായി ഒന്നും എനിക്കറിയില്ല. അത് നമുക്കറിയേണ്ട ആവശ്യമില്ല, കാരണം നമുക്ക് അവരെക്കുറിച്ചൊന്നും അറിയില്ലല്ലോ. വിശക്കുന്നെന്ന് പറഞ്ഞ് വിശപ്പിനുള്ള ആഹാരം മേടിച്ചു കൊടുത്തു. അപ്പോൾ അവന് ജോലിയല്ല ആവശ്യം. ജോലി ആയിരുന്നെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവൻ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിൽക്കുമായിരുന്നു. പക്ഷെ ജോലിയല്ല, വേറെ എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഓരോരുത്തരുടെ മനസ്സിലെ ഉദ്ദേശങ്ങൾ നമുക്കറിയില്ലല്ലോ. പബ്ലിക് റോഡിൽ വെച്ചിട്ട് കരഞ്ഞുകൊണ്ട് വിശക്കുന്നു, ഒരു നേരത്തെ ഫുഡ് വാങ്ങി തരുമോ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് എന്തായാലും അത് ചെയ്തു കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു മനസ്സല്ല എൻ്റെത്. ഞാൻ കഷ്ടപ്പാടും ദുഃഖവും ഒക്കെ അറിഞ്ഞു വളർന്നൊരു വ്യക്തിയാണ്. സന്തോഷവും സങ്കടവും ഒക്കെ എല്ലാം കൂടെ കൂട്ടിക്കലർന്ന് വളർന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വിശപ്പിൻ്റെ വിലയൊക്കെ മനസ്സിലാവും. അതുകൊണ്ട് ഞാൻ ഫുഡ് വാങ്ങിക്കൊടുത്തു. അതുകൊണ്ട് ഞാൻ നിങ്ങളടുത്ത് പറയുന്നു, നമ്മളിങ്ങനെയൊക്കെ പോകുമ്പോൾ പലരും വന്ന് നമ്മുടെ കൂടെ കൈനീട്ടും, പലരും വന്ന് പല കാര്യങ്ങളും പറയും. പക്ഷെ അതിലെന്തെങ്കിലുമൊക്കെ ഒരു സത്യാവസ്ഥ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അതിന് ഇടപെടാവൂ എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ തെറ്റിക്കും. അപ്പം അപ്പം അതൊക്കെയാണ് വിഷയങ്ങൾ. അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലൂടെയൊക്കെ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിഷയമൊക്കെ കഴിഞ്ഞു. എൻ്റെ ഒരു ഷൂട്ട് ഇറങ്ങിയിട്ടുണ്ട്, അത് എല്ലാവരും കാണണം. അതേത് ചാനലിലാന്നൊക്കെ ഞാൻ ആ ചാനൽ വന്നു കഴിയുമ്പോൾ ഞാൻ പറയാം. ആ ചാനൽ എല്ലാവരും കയറി കാണണം, സപ്പോർട്ട് ചെയ്യണം, അഭിപ്രായങ്ങൾ പറയണം. നല്ല കമൻറ്റും നിങ്ങൾക്കിഷ്ടമുള്ള കമൻറ്റൊക്കെ ഇടാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. എനിക്കിപ്പോൾ ആരെന്തൊക്കെ കമൻറ്റ് ഇട്ടെന്ന് പറഞ്ഞാലും എനിക്ക് നോ പ്രോബ്ലം. ഞാൻ കമൻറ്റിലൊന്നും വീഴുന്ന ഒരാളല്ല. എങ്കിലും ഞാൻ പറയുന്നതാണ്, പലരും പല രീതിയിൽ അഭിപ്രായങ്ങൾ ഇടുമല്ലോ. പക്ഷേ വളരെ മോശമായാൽ അത് വളരെ മോശമായി. അതുകൊണ്ട് വീഡിയോസ് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ എഴുതിയിടൂ, അല്ലെങ്കിൽ എഴുതി അറിയിക്കൂ. ഒരു ലെറ്റർ, പണ്ടത്തെ ലെറ്ററൊക്കെ ഉണ്ടല്ലോ, ലെറ്ററിൽ എഴുതി അറിയിക്കുമ്പോൾ എഴുതി അറിയിക്കൂ.
എൻ്റെ ജീവിതത്തിൻ്റെ എങ്ങും എത്തിയിട്ടില്ല. ഞാൻ ജീവിച്ച ജീവിത രീതിയുടെ ഒരു ഒരു അംശമേ പറഞ്ഞിട്ടുള്ളൂ. ടൈമില്ലായിരുന്നു, ഒരു അംശമേ പറഞ്ഞിട്ടുള്ളൂ. കാരണം അവർക്ക് അന്ന് തന്നെ ഒരു നാലഞ്ച് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് എൻ്റെ ഇൻ്റർവ്യൂ എടുത്തത്. അപ്പോൾ ടൈം പോയി, അവർക്ക് തിരിച്ചു പോകണം. അപ്പോൾ ടൈം കുറവാണ്. അപ്പം നമ്മൾ ആദ്യം ഒരു എന്താണ് പറയുന്നത്, ഒരു സാമ്പിളാണ് കൊടുത്തിരിക്കുന്നത്, ഒരു സാമ്പിള്. ആ സാമ്പിൾ ഇറങ്ങിയതിന് ശേഷം നിങ്ങൾ പറയണം, നിങ്ങൾ ഓരോരുത്തരും കമൻറ്റ് ഇടണം, അടുത്ത് വെടിക്കെട്ട് വരണമോ വേണ്ടയോ, അടുത്ത വീഡിയോ ഇറങ്ങണമോ വേണ്ടയോ എന്ന് നിങ്ങൾ തീരുമാനിക്കണം. നിങ്ങൾ തീരുമാനിച്ചാലും ഇല്ലെങ്കിലും അടുത്ത വീഡിയോ വരും, അത് വേറെ. എങ്കിലും നിങ്ങളുടെ അഭിപ്രായവും വേണമല്ലോ. അങ്ങനെ എൻ്റെ ഇൻ്റർവ്യൂ ഇറങ്ങിയിട്ടുണ്ട്. ഒരുപാട് നാളിന് ശേഷം ഞാൻ വളരെ ആലോചിച്ചെടുത്തൊരു തീരുമാനമാണ് എൻ്റെ ജീവിതകഥ പുറംലോകം അറിയിക്കണമെന്ന്. അങ്ങനെ കുറച്ച് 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 കുറച്ചായിട്ട് പാർട്ട് പാർട്ടായിട്ട് വരും. സീരിയൽ ഇങ്ങനെ പാർട്ട് പാർട്ടായിട്ട് വരുന്നത് പോലെ എൻ്റെ ജീവിതകഥ ഒരു സീരിയൽ എടുത്താലും അടിപൊളിയായിരിക്കും. നിങ്ങളിങ്ങനെ ഓരോ വെള്ളിയാഴ്ചയും കാത്തിരിക്കും, നാളെ എന്താവും, നാളെ എന്താവും, നാളെ എന്താവും. ഒരു സിനിമ എടുത്താൽ ഒറ്റ ദിവസം കൊണ്ട് തീരും. പക്ഷെ സിനിമ എടുത്താലും പൊളിയായിരിക്കും. പക്ഷെ സീരിയൽ എടുത്താൽ ഒരുപാട് നാൾ ഓടാനുണ്ടാവും ആ സീരിയൽ. അങ്ങനെ എൻ്റെ ജീവിതം, എൻ്റെ പഴയ കുട്ടിക്കാലമൊക്കെ ഒന്ന് പുറകിലോട്ട് ചിന്തിക്കാനൊരു അവസരം കിട്ടി എനിക്ക്. ഞാൻ ആ ഇൻ്റർവ്യൂവിൽ കുറച്ച് നിമിഷം ഇരുന്നപ്പോൾ പുറകിലേക്കൊന്ന് പോയി ഒരുപാട് പേരെ ഞാനൊന്ന് കരയിപ്പിച്ചു. അറിയില്ല, ആ സിറ്റുവേഷനിൽ അങ്ങനെയൊക്കെ വേണ്ടി വന്നു. പക്ഷേ ഇൻ്റർവ്യൂ കലക്കി. എന്തായാലും എല്ലാവർക്കും ഇത് നല്ലൊരു മെസ്സേജ് ആവട്ടെ, ഒരുപാട് പേര് മാറ്റങ്ങളിലേക്ക് വരട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ വിഷു കഴിഞ്ഞ് അടുത്ത നല്ലൊരു ദിവസം പിറന്നപ്പോൾ തന്നെ എൻ്റെ ജീവിതകഥ പുറലോകം അറിയിക്കാൻ ഞാൻ തീരുമാനിച്ചു. അതിൽ എനിക്ക് എന്നോട് തന്നെ അഭിമാനം തോന്നുകയാണ്. അപ്പോൾ ഓക്കെ, വീണ്ടും വരും ഞാൻ.